നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് രാജ്യത്തെ സുരക്ഷ സർക്കാർ കെട്ടിടങ്ങൾക്കും വാഴ്സോയിലെ ബെൽവെഡറെ കൊട്ടാരത്തിന് മുകളിലൂടെ പറന്ന ഡ്രോൺ നിർവീര്യമാക്കിയതായി അറിയിച്ചു. സംഭവത്തിൽ 2 ബെലാറുഷ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായും ഇതിന്റെ സാഹചര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നതായും അറിയിച്ചു. പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഡ്രോൺ പറക്കുന്നതായി കണ്ടെത്തിയതനുസരിച്ചാണ് ഡ്രോൺ നിർവീര്യമാക്കിയത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി മുതൽ ഉക്രൈനിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിനിടെ ധാരാളം ഡ്രോണുകളും മറ്റും പോളണ്ടിലേക്ക് അയച്ചിരുന്നു. ഇതിന്റെ പരിണിത ഫലമായി നാറ്റോയും സഖ്യകക്ഷികളും മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ജർമ്മനിയിലെ പടിഞ്ഞാറൻ നഗരമായ മാൻഹൈമിൽ പോലീസ് ഓഫീസറെ കുത്തിക്കൊലപ്പെടുത്തുകയും മറ്റ് 5 പേരെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ അഫ്ഗാൻ അഭയാർത്ഥി പൗരന് കോടതി മരണം വരെ തടവ് ശിക്ഷ വിധിച്ചു. 10 വർഷം മുമ്പ് അഭയാർത്ഥിയായി എത്തിയ സുലൈമാൻ എന്ന 26-കാരനെയാണ് സ്റ്റുട്ട്ഗാർട്ട് ഹയർ റീജിയണൽ കോടതി ശിക്ഷിച്ചത്. മാൻഹൈമിലെ മാർക്കറ്റ് ചത്വരത്തിൽ കഴിഞ്ഞ വർഷം മേയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പാക്സ് യൂറോപ്പ എന്ന സംഘടന സംഘടിപ്പിച്ച ഇസ്ലാം വിരുദ്ധ റാലിക്കിടെ പ്രതി കത്തിയാക്രമണം നടത്തുകയായിരുന്നു. പ്രകടനക്കാരെ ആക്രമിക്കുന്ന വിവരമറിഞ്ഞ് രക്ഷിക്കാനെത്തിയപ്പോഴാണ് പോലീസ് ഓഫീസർക്ക് കുത്തേറ്റത്. ഇദ്ദേഹം പിന്നീട് ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. പ്രതിക്ക് ഭീകര സംഘടനയായ IS-മായി ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ജർമ്മനിയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ പ്രശ്നങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു മൈഗ്രേഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ചതിലൂടെ ജർമ്മനിയിലെ പ്രബോധന ഭാഷ ജർമ്മൻ ആണെങ്കിൽ കൂടി പല സ്കൂൾ കുട്ടികളും അത് സംസാരിക്കുന്നില്ല എന്നാണ് വെളിപ്പെടുന്നത്. ഇത് വ്യക്തമാക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഒരു പ്രധാന മൈഗ്രേഷൻ പ്രശ്നമുണ്ടെന്നാണ്. റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഇവയാണ്. വിഷയം പ്രധാനമാണ്. മൈഗ്രേഷൻ പശ്ചാത്തലമുള്ള കുട്ടികൾ ജർമ്മനിയിലെ വിദ്യാർത്ഥികളിൽ 1/3 കൂടുതൽ വരും. കുടിയേറ്റക്കാരായ കുട്ടികൾ സ്കൂളിൽ നിന്ന് അക്കാഡമിക് ലെവൽ നേടാനുള്ള സാധ്യത കുറവാണ്. സ്കൂൾ വിടൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരിൽ 74% പേർക്കും, അതായത് 15 വയസ്സ് മുതൽ അല്ലെ അതിൽ കൂടുതലുള്ളവർ 2023-ൽ ഇമിഗ്രേഷൻ പശ്ചാത്തലം ഉള്ളവരായിരുന്നു. ഇതിനർത്ഥം ഇവരുടെ പ്രാതിനിധ്യം ഗണ്യമായി കൂടുതലാണെന്നാണ്. 2024-ൽ ജർമ്മനിയിലെ ഏകദേശം 4-ൽ ഒരാൾക്ക് ഇമിഗ്രേഷൻ പശ്ചാത്തലമുണ്ട്. അതായത് ഇവർ സ്വയം കുടിയേറി അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാർക്ക് അവരുടെ പിൻഗാമികൾക്കും ജർമ്മൻ ഭാഷ പഠിക്കുന്നത് നിർണായകമാണ്. തൊഴിൽ പരിശീലനത്തിൽ ഈ ദുരിതം തുടരുകയും ചെയ്യുന്നു. തൊഴിൽ യോഗ്യതയില്ലാത്ത ജനസംഖ്യയുടെ പകുതിയോളം പേർക്കും 2023-ൽ ഇമിഗ്രേഷൻ പശ്ചാത്തലം ഉണ്ടെന്നാണ്. കുടിയേറ്റ പശ്ചാത്തലമുള്ളവരും അല്ലാത്തവരുമായ വിദ്യാർത്ഥികൾക്കിടയിൽ നൈപുണ്യ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇമിഗ്രേഷൻ പശ്ചാത്തലമുള്ള കുട്ടികൾ സ്റ്റാൻഡേർഡ് നേട്ട പരിശോധനകളിൽ ഇമിഗ്രേഷൻ പശ്ചാത്തലമില്ലാത്ത കുട്ടികളെ അപേക്ഷിച്ച് മോശമാണ്. കുടിയേറ്റ പശ്ചാത്തലമില്ലാത്ത സമപ്രായക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുടിയേറ്റ പശ്ചാത്തലമുള്ള കുട്ടികൾ ഗണിതത്തിലും ശാസ്ത്രത്തിലും മോശം ഫലങ്ങൾ നേടുന്നവരാണ്. ഇത് അനുവദിക്കാനാവില്ല. സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ നയത്തിന്റെ ഈ മേഖലയെ വിജയകരമായി അഭിസംബോധന ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ രാജ്യത്തിനായുള്ള വലിയ സാധ്യതകളെ അവഗണിക്കുന്നതായിരിക്കും എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ കാരണങ്ങൾ നോക്കിയാൽ കുടിയേറ്റക്കാരായ പല കുട്ടികളും വീട്ടിൽ ജർമ്മൻ സംസാരിക്കുന്നില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസ പാതയിൽ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം ഒരു നിർണായക ഘടകമാണ്. 2024-ൽ പൊതു ധനസഹായത്തോടെയുള്ള ശിശു സംരക്ഷണത്തിലും അവരുടെ കുടുംബങ്ങളിലും 14% കുട്ടികളും ജർമ്മൻ സംസാരിച്ചിരുന്നില്ല. കിൻഡർ ഗാർട്ടനുകളിൽ ജർമ്മൻ സംസാര ഭാഷയായാൽ പോലും ഇവർ സംസാരിക്കില്ല എന്നാണ് വെളിപ്പെടുന്നത്. കുടിയേറ്റ കുട്ടികൾ കിൻഡർ ഗാർട്ടനിൽ കുറച്ച് തവണ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. കുടിയേറ്റ പശ്ചാത്തലമുള്ള കുട്ടികൾക്കും അല്ലാത്തവർക്കും ചൈൽഡ് കെയർ നിരക്കുകൾ തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. കുടിയേറ്റ പശ്ചാത്തലമുള്ള 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ 2023-ൽ രാജ്യവ്യാപകമായ ചൈൽഡ് കെയർ നിരക്ക് 77%. എന്നാൽ കുടിയേറ്റ പശ്ചാത്തലമില്ലാത്ത അതേ പ്രായത്തിലുള്ള കുട്ടികളിൽ ഇത് 99%. സ്കൂളോ തൊഴിലധിഷ്ഠിത യോഗ്യതയോ ഇല്ലാത്ത ജർമ്മനിയിൽ തുടരുന്നവർക്ക് കുടിയേറ്റ പശ്ചാത്തലം ഉണ്ടാകാനുള്ള സാധ്യത അനുപാതമില്ലാതെ കൂടുതലാണ്. നേട്ടങ്ങളിൽ ഒതുങ്ങാൻ അനുവദിക്കാനാവില്ല. ഉത്ഭവം ജീവിത സാധ്യതകളെ നിർണ്ണയിക്കാൻ മികച്ച വിദ്യാഭ്യാസ പരിശീലന അവസരങ്ങൾ ആവശ്യമാണെന്നുമാണ് പുതിയ കണ്ടെത്തൽ. ജർമ്മനിയിലെ ബവേറിയൻ സംസ്ഥാനത്തിലെ ഔഗ്സ്ബുർഗ് മലയാളി സമൂഹത്തിന്റെ ഹൃദയത്തിൽ ഓണം എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷം കമനീയമായി. കേരളത്തിന്റെ സമ്പന്നമായ പൈതൃകവും ഐക്യവും പ്രതിഫലിപ്പിച്ച ആഘോഷത്തിൽ വർണ്ണശോഭയും സാംസ്കാരിക വൈവിധ്യങ്ങളും നിറഞ്ഞു നിന്നു. ആഘോഷത്തിൽ മുഖ്യാതിഥിയായി ഔഗ്സ്ബുർഗിലെ ഫ്രൗ മെലാനി മെലിറ്റ ഹിപ്കെ, അതായത് Sprecherin für Soziales Seniorinnen Stiftungen Standrätin പങ്കെടുത്തു. മലയാളികളുടെ സഹായത്തോടെ അവർ ഇന്ത്യൻ സാരി ധരിച്ച് ആഘോഷത്തിലെത്തിയത് ഏവർക്കും കൗതുകമായി. നമ്മുടെ സംസ്കാരത്തിന് അവർ കാട്ടിയ ആദരം സമൂഹത്തിന് വലിയൊരു പ്രോത്സാഹനമായി. അംഗങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങൾ ചേർത്തൊരുക്കിയ ഓണസദ്യ ആഘോഷത്തിന്റെ ഹൈലൈറ്റായി. വടംവലി, തിരുവാതിരകളി തുടങ്ങിയ കലാപരിപാടികൾ ആഘോഷ ദിനത്തെ കൂടുതൽ ഉത്സാഹഭരിതരാക്കി. ഹൃദയത്തിൽ ഓണം ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവമായി. കേരളത്തിന്റെ സാംസ്കാരികവും സൗഹൃദവും ഔസ്ബുർഗിൽ വീണ്ടും തെളിയിച്ച ദിനമായി ഇത്തവണത്തെ ഓണാഘോഷം. യൂറോപ്പിലെ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഡിമാൻഡ് ദുർബലമായ സാഹചര്യത്തിൽ US auto ഭീമൻ ഫോർഡ് കമ്പനി ജർമ്മൻ നഗരമായ കൊളോണിലെ പ്ലാന്റിൽ നിന്നും 1000-ത്തോളം ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് അറിയിച്ചു. 2026 ജനുവരി മുതൽ പ്ലാന്റ് ഒരു ദിവസം ഒരു ഷിഫ്റ്റ് മാത്രമേ പ്രവർത്തിക്കൂ. അതായത് തസ്തികകൾ സ്വമേധയാ പിരിച്ചുവിടലിന് വിധേയമാകുമെന്നാണ് ഫോർഡ് പറഞ്ഞത്. യൂറോപ്പിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ആവശ്യം മേഖല പ്രവചനങ്ങളെക്കാൾ വളരെ താഴെയാണെന്നാണ് കമ്പനി പറയുന്നത്. യൂറോപ്പിലുടനീളമുള്ള ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു പരിപാടിയുടെ ഭാഗമായി ജർമ്മനിയിൽ ഇതിനകം പ്രഖ്യാപിച്ച 2900 തൊഴിൽ വെട്ടിക്കുറവുകൾക്ക് പുറമെയാണ് ഈ പദ്ധതികൾ വരുന്നത്. പ്ലാന്റിലെ 10,000-ത്തിലധികം തൊഴിലാളികൾക്ക് 2032 വരെ തൊഴിലുറപ്പ് നൽകുമെന്ന് IG metal union പറഞ്ഞു. കുറഞ്ഞ എമിഷൻ വാഹനങ്ങൾക്ക് ഉയർന്ന ഡിമാൻഡ് പ്രതീക്ഷിച്ച് കൊളോൺ പ്ലാന്റ് ഇലക്ട്രോണിക് വെഹിക്കിൾസ് ഉൽപാദനത്തിനായി പുനർനിർമ്മിക്കുന്നതിന് ഫോർഡ് ഏതാണ്ട് 2.3 ബില്യൺ യൂറോയാണ് ചെലവഴിച്ചത്. എന്നാൽ ഉയർന്ന മുൻകൂർ ചെലവുകളും ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറും കാരണം യൂറോപ്പിലെ EV വിൽപ്പനയിൽ കുതിച്ചുചാട്ടം ഉണ്ടായില്ല. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഭൂഖണ്ഡത്തിലെ കാർ വിൽപ്പനയുടെ ഏകദേശം 15% ബാറ്ററി ഇലക്ട്രിക് കാറുകളായിരുന്നു.
ജർമ്മനിയിലെ ഫ്രെഡറിക് മെർസ് സർക്കാർ നികുതി രഹിത ഓവർടൈം, പെൻഷൻ ജോലികൾ എന്നിവയിൽ കൂടുതൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായി വ്യക്തമാക്കി. ജോലിയിൽ തൽപരരായ ആളുകൾക്കുള്ള ആദ്യത്തെ അധിക വേതന നിയമമാണ് ഉടൻ പ്രാബല്യത്തിൽ വരുന്നത്. പാർലമെന്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജോലി ചെയ്യുന്നത് വീണ്ടും കൂടുതൽ മൂല്യവത്തായി മാറുന്ന നിയമം 2026 മുതൽ നടപ്പിലാക്കുമെന്നാണ് സൂചന. ധനമന്ത്രി ലാർസ് ക്ലിംഗ്ബൈൽ ഇപ്പോൾ കരട് ബില്ലാണ് അവതരിപ്പിച്ചത്. ഭരണത്തിലേറും മുമ്പ് യാഥാസ്ഥിതിക ചുവപ്പ് സഖ്യം നൽകിയ വാഗ്ദാനമായിരുന്നു ഇത്. ഓവർ ടൈമിന്റെയും പെൻഷൻകാരുടെയും കാര്യത്തിൽ സർക്കാർ വാക്ക് പാലിക്കുകയാണ് ഈ നിയമത്തിലൂടെ. ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ നിലവിലെ വില വർദ്ധിപ്പിക്കാൻ സാധ്യത. 2023 മെയ് മാസത്തിൽ പ്രാബല്യത്തിൽ വന്ന ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ വില പ്രതിമാസം 49 യൂറോ ആയിരുന്നത് ഇക്കൊല്ലം ജനുവരി മുതൽ 58 യൂറോയായി ഉയർത്തിയതാണ് 2026 മുതൽ വീണ്ടും വില വർദ്ധിപ്പിക്കുന്നത്. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് 62 അല്ലെങ്കിൽ 64 യൂറോ ആക്കാനാണ് നീക്കം. ഫെഡറൽ സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിമാർ വ്യാഴാഴ്ച മ്യൂണിക്കിൽ യോഗം ചേരുന്നുണ്ട്. അജണ്ടയിലെ ഒരേയൊരു ഇനം ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റും അതിന്റെ ധനസഹായവുമാണ്. ഫെഡറൽ സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിമാർ വ്യാഴാഴ്ച മ്യൂണിക്കിൽ യോഗം ചേരുമ്പോൾ ധനസഹായവും അതിന്റെ സർക്കാരും സംസ്ഥാനങ്ങളും തമ്മിൽ മുമ്പ് സംഭവിച്ച ഗതാഗത കമ്പനികൾക്കുള്ള വാർഷിക സബ്സിഡികളുടെ 3 ബില്യൺ യൂറോ പര്യാപ്തമല്ലെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ സംസ്ഥാനങ്ങൾക്ക് ഉയർന്ന സംഭാവന ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ വില ഉയരുമെന്നാണ് സൂചന. യുകെയിലെ പ്രമുഖ സാംസ്കാരിക സംഘടന ലണ്ടൻ മലയാള സാഹിത്യവേദി ജർമ്മനിയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവും പ്രമുഖ വ്യവസായ സംരംഭകനും ലോക കേരള സഭാ അംഗവും ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ചെയർമാനുമായ പോൾ ഗോപുരത്തിങ്കലിനെ യുകെയിൽ അറിയപ്പെടുന്ന വ്യവസായ സംരംഭകനും നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനേതാവുമായ രാകേഷ് ശങ്കരൻ എന്നിവരെ ലണ്ടൻ മലയാള സാഹിത്യവേദി രത്ന പുരസ്കാരം നൽകി ആദരിക്കുന്നു. സെപ്റ്റംബർ 20-ന് ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന പ്രസിദ്ധ ഗായകനും പ്രമുഖ സിനിമാ പിന്നണി ഗായകനുമായ രാകേഷ് ബ്രഹ്മാനന്ദൻ നയിക്കുന്ന ലൈവ് മ്യൂസിക്കൽ പ്രോഗ്രാമായ ലാല 2025-ൽ പുരസ്കാര സമർപ്പണം നടത്തും. വേദിയിൽ യുവ സാഹിത്യകാരി സൗമ്യ കൃഷ്ണ, നഴ്സിംഗ് രംഗത്ത് ഉന്നതിയിലെത്തിയ ആരോഗ്യമേഖലയിൽ വ്യവസായ സംരംഭകനുമായ അമ്പിളി മോബിൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ റീന ജോൺ എന്നിവരെയും പുരസ്കാരം നൽകി ആദരിക്കും. ലണ്ടൻ മലയാള സാഹിത്യവേദി general coordinator Reji Nandikattu, programme coordinator Jibi Gopalan, coordinator Rajesh Nalanchira എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. യുഎസ് പ്രസിഡന്റും പ്രഥമ വനിത ആയ മെലാനിയും ഔദ്യോഗിക സന്ദർശനത്തിനായി യുകെയിലെത്തി. കിങ് ചാൾസ് മൂന്നാമനെ കാണാനുള്ള ആവേശത്തിലാണ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് തന്റെ ചരിത്രപ്രസിദ്ധമായ രണ്ടാമത്തെ സന്ദർശനമാണ് ഇപ്പോൾ നടത്തുന്നത്. 79-കാരനായ യുഎസ് പ്രസിഡന്റ് എയർഫോഴ്സ് വണ്ണിൽ സ്റ്റാൻസ്റ്റഡ് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത് പ്രഥമ വനിത മെലാനിയുടെ കൈപിടിച്ചാണ്. എയർഫോഴ്സ് വണ്ണിൽ വന്നിറങ്ങിയ ട്രംപ് ഒപ്പം ബ്രിട്ടീഷ് ഡിസൈനർ ബാർബറിയിൽ നിന്നുള്ള ട്രെഞ്ച് കോട്ടും കറുത്ത റൈഡിംഗ് ബൂട്ടും ധരിച്ച മെലാനിയെയും ബ്രിട്ടൻ സ്വാഗതം ചെയ്തു. ട്രംപിന്റെ ആദ്യ സ്റ്റേറ്റ് സന്ദർശനത്തിനെ എതിർത്ത വിദേശകാര്യ സെക്രട്ടറി യെവെറ്റ് കൂപ്പർ ഏകദേശം 5 സെക്കൻഡ് നേരത്തേക്ക് ട്രംപിനെ ഹസ്തദാനം ചെയ്തു. ട്രംപിനെയും കുടുംബത്തെയും മറൈൻ വൺ ഹെലികോപ്റ്ററിൽ ലണ്ടനിലെ റീജന്റ് പാർക്കിലുള്ള യുഎസ് അംബാസഡർ വസതിയായ വിൻഫീൽഡ് ഹൌസിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ ഇന്ന് രാത്രി താമസിക്കും. യുകെയിലേക്ക് പോകുന്നതിന് മുമ്പ് ട്രംപ് നേരത്തെ വീമ്പിളക്കുകയും 76 വയസ്സുള്ള രാജാവിനെ കാണാനുള്ള തന്റെ ആവേശത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്തായാലും ട്രംപിന്റെ യുകെ സന്ദർശനം ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.